Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ അതുപോലെ ലോ ബഡ്ജറ്റിലെ വീടുകളുമായിട്ട് വന്നിരിക്കുന്നത് ഒരു നാല് സെൻറ്റ് സ്ഥലം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന രണ്ട് ബെഡ്റൂമുള്ള നല്ലൊരു വീട്, അതും ലോ ബഡ്ജറ്റിലായിട്ട് വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള വീടുകൾ നമ്മൾ വിളിക്കുമ്പോൾ ഇത് ലോൺ സൗകര്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത് എടുത്തു തരുന്നത്. നാല് സെൻറ്റ് സ്ഥലം, രണ്ട് bedroom, hall, kitchen, work area, വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണർ. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്ററുള്ള ഈ വീട്ടിലേക്ക് അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് രണ്ട് ബെഡ്റൂം പണി കഴിച്ചിട്ടുള്ളത്. ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. അതുപോലെ ഒരു ബാത്റൂം കോമൺ ആയിട്ടുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വറ്റാത്ത കിണറാണ്, പൊല്യൂഷൻ ഏൽക്കില്ല. അതുപോലെ തന്നെ സൈലൻറ്റ് ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ നാല് സെൻറ്റ് സ്ഥലം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന വീടിന്റെ വില ഓണർ ചോദിക്കുന്നത് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഇതുപോലെ നിങ്ങൾക്ക് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് സെൻറ്റ് സ്ഥലത്ത് അല്ലെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് പുതിയ വീടുകൾ പണിത് തരുന്നതിന് ഞങ്ങളുടെ ചാനലിൽ Dell Teck അവൈലബിൾ ആണ്. ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്കത് എടുത്തു തരും. ഇതുപോലെ നിങ്ങളുടെ വീടുകൾ കൊടുക്കുന്നതിനും അതുപോലെ എക്സ്ചേഞ്ച് സൗകര്യത്തോടു കൂടിയും വീടുകൾ ഞങ്ങളുടെ Dell Teck എന്ന ചാനലുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലുള്ള വീടുകൾ പതിനെട്ട്, പതിനാറ്, പത്തൊമ്പത് ലക്ഷം രൂപ വീടുകൾ സ്വന്തമാക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഡെൽടെക്കിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക ചെയ്യുക. വിൽക്കുന്നതിനും പരസ്യം ചെയ്യാൻ ചാനൽ അവൈലബിൾ ആണ്. അപ്പോൾ തൊട്ട് താഴെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും, മറ്റുള്ളവർക്ക് ഉപകരിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരും.